രൂക്ഷമായ ജലക്ഷാമത്തെ ചൊല്ലി ദില്ലിയിൽ രാഷ്ട്രീയ പോര് മുറുകുന്നു. ജലക്ഷാമത്തിന് കാരണം ദില്ലി സർക്കാരാണെന്നാണ് ആരോപിച്ച ബി ജെ പിയും കോൺഗ്രസും പ്രതിഷേധവുമായി രംഗത്ത്. ഛത്തർപുരിലെ ജലബോർഡ് ഓഫീസ് ബി ജെ പി പ്രവർത്തകർ അടിച്ചു തകർത്തു. അതേസമയം ദില്ലിയിൽ ജലക്ഷാമം സൃഷ്ടിക്കാൻ ബോധപൂർവമായ ശ്രമം നടത്തുന്നുവെന്ന് ജലവകുപ്പ് മന്ത്രി അതിഷി മർലേന ആരോപിച്ചു.
കനത്ത ചൂടിനൊപ്പം ജലക്ഷാമവും രൂക്ഷമായതോടെ രാജ്യതലസ്ഥാനം വീർപ്പുമുട്ടലിലും ദുരിതത്തിലുമാണ്. ദാഹമകറ്റാൻ പൊതുയിടങ്ങളിൽ സ്ഥാപിച്ച വാട്ടർ എ ടി എമ്മുകൾ വറ്റിവരണ്ടു. മണിക്കൂറോളം ടാങ്കർ ലോറികളെ കാത്തിരിക്കുന്ന ദില്ലി നിവാസികൾ തെരുവിൽ വെള്ളത്തിനായി തമ്മിലടിക്കുകയാണ്. ഇതിനിടയിലും പരസ്പരം പഴിചാരി രാഷ്ട്രീയ സംവാദങ്ങളിലും പ്രതിഷേധങ്ങളിലുമാണ് നേതാക്കൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോടെ എ എ പി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് ജലക്ഷാമത്തിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് രംഗത്തെത്തി. മൺകുടമേന്തിയായിരുന്നു കോൺഗ്രസിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധം. പിന്നാലെ ബി ജെ പി മൺകുടവുമായി സമരമുഖത്തിറങ്ങി. ഛത്തർപൂരിലെ ജലബോർഡ് ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ പ്രതിഷേധ മാർച്ച് അക്രമാസക്തമായി. ജല ഓഫീസിന്റെ ജനാലകൾ മൺകുടങ്ങൾ ഉപയോഗിച്ച് തല്ലി തകർത്തു. ഉഷ്ണതരംഗമുണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടും ദില്ലി സർക്കാർ ഒന്നും ചെയ്തില്ലെന്ന് B J P M P Bansuri Swaraj വിമർശിച്ചു. അതേസമയം ഹരിയാന സർക്കാർ ആവശ്യമായ വെള്ളം വിട്ടു നൽകുന്നില്ലെന്ന് ജലവകുപ്പ് മന്ത്രി അതിഷി മർലേന ആരോപിച്ചു. പൈപ്പ് ലൈനുകളിലെ ബോൾട്ടുകൾ മുറിച്ചു നീക്കി ജലക്ഷാമം സൃഷ്ടിക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നതായും അവർ ചൂണ്ടിക്കാട്ടി. കനത്ത ചൂട് തുടരുന്ന പശ്ചാത്തലത്തിൽ കുടിവെള്ളക്ഷാമം വരും ദിവസങ്ങളിലും രാജ്യതലസ്ഥാനത്ത് വലിയ പ്രതിസന്ധിയാകും സൃഷ്ടിക്കുക. Kairali News, Delhi.